ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ NAVAB SHORANUR. ഷൊർണൂർ വനം വകുപ്പ് നഗരവനം എന്ന പദ്ധതി നമുക്കായി, കുട്ടികൾക്കായി തുറന്നു തന്നിരിക്കുന്നു. വിനോദസഞ്ചാര കേന്ദ്രം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഒക്ടോബർ 2 മുതൽ 8 വരെ തികച്ചും സൗജന്യമാണ്. അതിനുശേഷം കുട്ടികൾക്ക് 10 രൂപയും മുതിർന്നവർക്ക് 20 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനായി തന്നെ ഒരു ഏരിയ അവർ നമുക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. മക്കൾക്ക് അടിച്ചു പൊളിക്കാം. എന്തായാലും ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് നമ്മുടെ മക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കായിട്ടുള്ള പലതരം റൈഡുകളും അവിടെയുണ്ട്. നമ്മുടെ മക്കൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാർക്ക് ഷൊർണൂർ വരുന്നത്. നമുക്ക് നമ്മുടെ പുഴയോരത്ത്, അതായത് ഷൊർണൂർ നഗരസഭ ഗവൺമെൻറ് ചേർന്ന് നമുക്ക് ഓപ്പൺ പാർക്ക് അവിടെയുണ്ട്. നഗരവനം നമുക്കായി ഒരുക്കിയിരിക്കുന്ന കാഴ്ചകൾ: ചെറിയ കുളം, ചെറിയ ഡാം, നക്ഷത്രവനം, 1 കിലോമീറ്ററോളം കാട്ടിലൂടെ ട്രക്കിംഗ്, ഒരു വേറിട്ട ഒരു അനുഭവം തന്നെയാണ്.
തോളിൽ നീ ഏറിയാൽ മാരിവിൽ കാണാം.
തോളിൽ നീ വാലിതാ സ്വർഗമേ പോലാ.
മെല്ലെ മെല്ലെ ഒന്ന് ചായാമോ തമ്മിൽ തമ്മിൽ ഒന്ന് ചേരാനായി.
മനോഹരമായ ഈ കാഴ്ചകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ വീട്ടിലിരിക്കാൻ തോന്നുന്നു സുഹൃത്തുക്കളെ? നിങ്ങൾ ആദായം പണയം വെച്ചിറങ്ങൂ, അല്ല കൂട്ടുകാരന്റെ ബൈക്ക് അടിച്ചു മാറ്റി ഇറങ്ങൂ. നിങ്ങൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. നിങ്ങൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലെ അറിവുകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യണം.
അപ്പോൾ എല്ലാവരും നമ്മുടെ മക്കളായിട്ട് വന്നിട്ട് നഗരവനത്തിൽ വന്ന് അടിച്ച് പൊളിക്കുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഷൊർണൂർ കുളപ്പുള്ളി റോഡിൽ ചുവന്ന ഗേറ്റ്. ഓക്കെ, ഇതിന്റെ പ്രവർത്തന സമയം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ. ഓക്കെ.